മലയാളികളുടെ ഇഷ്ടതാര കുടുംബം തന്നെയാണ് നടൻ കൃഷ്ണകുമാറിന്റേത്. കുടുംബത്തിലെ ഓരോ അംഗങ്ങളും അവരുടെ വിശേഷങ്ങൾ തന്റെ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവയ്ക്കാറുമുണ്ട്. ഗർഭകാലത്തും തന്റെ തൊഴിലിനോട് നീതി പുലർത്തി വയ്യായ്ക വകവയ്ക്കാതെ ഓ ബൈ ഓസി എന്ന സ്ഥാപനം നല്ല നിലയിൽ നടത്തിവരികയാണ് ദിയാകൃഷ്ണ. കഴിഞ്ഞ ദിവസമായിരുന്നു ദിയയുടെ ബേബി ഷവർ ആഘോഷവും. എന്നാൽ ഇപ്പോഴിതാ ആഘോഷങ്ങൾക്ക് പിന്നാലെ വളരെ ഞെട്ടിക്കുന്ന ഒരു വാർത്ത തന്നെയാണ് ദിയ പുറത്തുവിട്ടിരിക്കുന്നത്. വീട്ടിലെ ഓമന പേരായ ഓസിയുമായി ചേർത്താണ് അവർ സ്വന്തം സ്ഥാപനത്തിനും പേരിട്ടത്. ആഭരണങ്ങളും സാരികളുമാണ് ദിയാകൃഷ്ണ തിരുവനന്തപുരം നഗരത്തിൽ നടത്തുന്ന സ്ഥാപനത്തിലൂടെ വിൽപ്പനയ്ക്ക് എത്തിക്കുന്നതും. നഗരഹൃദയത്തിൽ ഷോറൂം തുറക്കുന്നതിന് മുൻപ് ഓൺലൈൻ പോർട്ടൽ വഴിയായിരുന്നു വിൽപ്പന. പ്രസവത്തിന് ഇനി കുറച്ചു നാളുകൾ മാത്രമേ ദിയയ്ക്ക് ബാക്കിയുള്ളൂ. അപ്പോഴാണ് ഈ ഒരു ചതി പുറത്തു വരുന്നത്. ദിയ തന്നെയാണ് ഇത് പുറത്തുവിട്ടിരിക്കുന്നത്. ദിയയുടെ ഗർഭകാലത്തിന്റെ തുടക്കത്തിലും ചില കോണുകളിൽ നിന്നും അവരുടെ ബ്രാൻഡിനെതിരെ രൂക്ഷ പ്രതികരണം നടന്നിരുന്നു. അന്നാളുകളിൽ യൂട്യൂബ് ചാനൽ വഴി ദിയ തന്റെ ഭാഗം വിശദീകരിച്ചിരുന്നു. അതിനുശേഷമാണ് പുത്തൻ ഷോറൂമിലേക്ക് ദിയാകൃഷ്ണ കടമുറി മാറ്റുന്നതും. ഗർഭിണിയാണെങ്കിലും കടയിൽ വരുന്ന പുത്തൻ സ്റ്റോക്കുകൾക്ക് ദിയ തന്നെയാണ് റീൽസ് വീഡിയോകളും ചെയ്ത് ഇൻസ്റ്റാഗ്രാമിൽ അപ്ലോഡ് ചെയ്യാറുമുണ്ട്. സാരിയുടെ കച്ചവടം ആരംഭിച്ചതും ഈ കാലയളവിൽ തന്നെയാണ്. എന്നാൽ മേൽനോട്ടം തെറ്റുന്ന സമയങ്ങളിൽ ചിലർ നടത്തിയ വഞ്ചനയിൽ ഉണ്ടായ ഞെട്ടൽ ദിയ മറച്ചുവെക്കാതെ തന്നെ പുറത്തു കൊണ്ടുവന്നു. സ്വർണ്ണാഭരണങ്ങളുമായി കിടപിടിക്കുന്ന ഫാൻസി ആഭരണങ്ങളാണ് ദിയാകൃഷ്ണ അവരുടെ ബ്രാൻഡിലൂടെ വിപണിയിൽ എത്തിക്കുന്നത്. പിന്നെ തിരഞ്ഞെടുക്കപ്പെട്ട സാരികളും എത്തിച്ചേർന്നു. ഒരുപാട് വില കൂടുതൽ ഇല്ലാതെ ഏവർക്കും സ്വന്തമാക്കാവുന്ന നിലയിലാണ് ഇവരുടെ വില നിലവാരവും. എന്നാൽ കടയിൽ നിന്നിരുന്ന രണ്ട് ജീവനക്കാർ ദിയാകൃഷ്ണയുടെ അഭാവത്തിൽ നടത്തിയ വൻ സാമ്പത്തിക തട്ടിപ്പിന്റെ വിവരങ്ങൾ ദിയയാണ് കഴിഞ്ഞ ദിവസം ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെ പുറത്തുവിട്ടത്. കടയിൽ വരുന്നവർക്ക് പണമടയ്ക്കാൻ ദിയാകൃഷ്ണ QR code പ്രദർശിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഇത് പണിമുടക്കി എന്ന പേര് ചൊല്ലി കടയിൽ മുൻപ് നിന്നിരുന്ന രണ്ട് യുവതികൾ അവരുടെ അക്കൗണ്ടിലേക്ക് പണം അയക്കാൻ കസ്റ്റമേഴ്സിനെ പ്രേരിപ്പിക്കുകയായിരുന്നു. എന്നാൽ അക്കൗണ്ടിന്റെ പേര് ദിയയുമായോ അവരുടെ ബ്രാൻഡുമായോ ബന്ധമില്ലെന്ന് കണ്ടതും കസ്റ്റമേഴ്സിൽ ചിലർക്ക് തോന്നിയ സംശയം അറിയിച്ചപ്പോഴാണ് തട്ടിപ്പിന്റെ യഥാർത്ഥ മുഖം തെളിഞ്ഞത്. തട്ടിപ്പ് നടത്തിയ രണ്ടുപേരും മുൻ ജീവനക്കാർ ആണെന്നും ദിയ തന്നെ പറയുകയായിരുന്നു. മുൻ ജീവനക്കാരികളിൽ ഒരാൾ അവരുടെ ഫോൺ പേ അക്കൗണ്ട് പോലും ഓബൈ ഓസി എന്ന പേര് നൽകിയാണ് തട്ടിപ്പ് നടത്തിയത്. ഏറ്റവും കുറഞ്ഞത് ആയിരങ്ങളിൽ ആരംഭിക്കുന്ന തുകകളാണ് ഇത്തരത്തിൽ മറ്റാരുടെയും അക്കൗണ്ടിൽ വന്ന് പതിച്ചത്. തട്ടിപ്പുകാരെ കൈകാര്യം ചെയ്തു കഴിഞ്ഞുവെന്നും ദിയാകൃഷ്ണ പറഞ്ഞു. ഓൺലൈൻ വഴിയും വാട്സാപ്പ് വഴിയും സ്വീകരിച്ച ഓർഡറുകൾ എത്രയും വേഗം ഉടമസ്ഥരിൽ എത്തിക്കുമെന്നും ദിയാകൃഷ്ണ വ്യക്തമാക്കി. ഇത് ദിയ അറിയാതെയുള്ള തട്ടിപ്പെന്നും കസ്റ്റമേഴ്സിന് മനസ്സിലാക്കി കൊടുക്കാനും ദിയാകൃഷ്ണ സമയം കണ്ടെത്തി. തന്റെ കടയിൽ ഷോപ്പിംഗ് നടത്തുന്നവർ അവിടുത്തെ സ്റ്റാഫുകളിൽ ആരെങ്കിലും അവരുടെ വ്യക്തിപരമായ അക്കൗണ്ടിലേക്ക് പണം അയക്കാൻ ആവശ്യപ്പെട്ടാൽ അങ്ങനെ ചെയ്യരുത് എന്ന് ദിയാകൃഷ്ണ ആവർത്തിച്ചു. അങ്ങനെ ഒരു അനുഭവം ഉണ്ടായാൽ തന്നെ അറിയിക്കണമെന്നും ദിയ ആവശ്യപ്പെട്ടു. തന്റെ നമ്പറും സ്കാനറും കടയിൽ പ്രദർശനത്തിലുണ്ട് എന്നും ദിയാകൃഷ്ണ പറഞ്ഞു. തട്ടിപ്പുമായി ബന്ധപ്പെട്ട് കസ്റ്റമേഴ്സിന് നടത്തിയ ചാറ്റിന്റെ സ്ക്രീൻഷോട്ടുകൾ ദിയാകൃഷ്ണയുടെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിലും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.